ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ 16-ാമത് ജനറൽ ബോഡി യോഗം പട്ടാമ്പിയിൽ വെച്ച് സംഘടിപ്പിച്ചു. IAF wing commander Gopalakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ഏഷ്യൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ 16-ാമത് വാർഷിക ജനറൽ ബോഡി യോഗം pattambi റോയൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, കസ്റ്റഡി മരണം, മൃഗങ്ങൾക്കുള്ള പരിരക്ഷ പോലും മനുഷ്യർക്ക് ലഭ്യമാകാതിരിക്കുക, തെരുവ് നായ്ക്കളുടെ വർദ്ധിച്ചു വരുന്ന ആക്രമണം തുടങ്ങിയ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് വിദഗ്ധർ സംസാരിച്ചു. സാമൂഹിക, സാംസ്കാരിക, നിയമ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഐക്യരാഷ്ട്രസഭയിലെ ഉന്നതരും ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടി IAF wing commander Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലത്ത് യുദ്ധം ചെയ്യാനായിട്ട് വിമാനങ്ങളോ റോക്കറ്റുകളോ ബോംബുകളോ ആയുധങ്ങളോ ഒന്നും വേണ്ട. ശത്രുക്കൾ ചെയ്യുന്നത് ഡ്രഗ്സ് കയറ്റി അയക്കുക, ഫ്രീലി അവൈലബിൾ ആക്കുക, നമ്മുടെ നാട്ടിലെ യുവത്വം നശിപ്പിക്കുക. യുവത്വം നശിച്ചാൽ ഒരു രാജ്യത്തിനും ആരെയും എതിർക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. സ്വന്തം അമ്മയെ ഡ്രഗ്സ് കിട്ടാൻ കാശില്ലാത്ത കാരണം വെട്ടിക്കൊലപ്പെടുത്തുന്നതും എത്ര എത്ര കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ, ഒരു സങ്കടകരമായ അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്.
റിട്ടയർഡ് ജില്ലാ ജഡ്ജി കെ കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി യൂസുഫ് കൊട്ടാരത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെൻട്രൽ കമ്മിറ്റി മെമ്പർ കൃഷ്ണദാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. UN Educational Volunteers Secretary General Doctor M Ramachandran മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ഉണ്ണീൻകുട്ടി, മുൻ joint secretary P Sulaiman, film director Melattur Ravi Varma, K T Hamza, Sethumadhavan, Sangeetha Arunachalam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.